മുഖം മിനുങ്ങാൻ glyserin seram. തിളങ്ങുന്ന ചർമ്മത്തിന് പല വഴികൾ പരീക്ഷിക്കുന്നവരാണ് പലരും. വരണ്ട ചർമ്മവും മൃദുവല്ലാത്ത ചർമ്മവുമെല്ലാം പലരെയും അലട്ടുന്ന സൗന്ദര്യ പ്രശ്നങ്ങളുമാണ്. ഇതിന് പരിഹാരമായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില വിദ്യകളുണ്ട്. ഇത്തരത്തിലെ ഒന്നാണ് ഗ്ലിസറിൻ ഉപയോഗിച്ചുള്ളത്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. 1. ഗ്ലിസറിൻ കറ്റാർവാഴ. ഈ പ്രത്യേക സെറം തയ്യാറാക്കാൻ കറ്റാർവാഴയിൽ അല്പം ഗ്ലിസറിൻ ചേർത്തിളക്കാം. ഇത് സെറം പോലെയോ ജെൽ പരുവമായോ മാറ്റാം. എത്രത്തോളം ഈർപ്പം ചർമ്മത്തിന് വേണമെന്നതിനനുസരിച്ച് ഗ്ലിസറിൻ അളവ് വ്യത്യാസപ്പെടുത്താം. വരണ്ട ചർമ്മമുള്ളവർക്ക് കൂടുതൽ ഗ്ലിസറിൻ എടുക്കുന്നത് നല്ലതാണ്. എണ്ണമയമുള്ളവർക്ക് കുറവ് മതിയാകും. ഇത് രാത്രി കിടക്കാൻ നേരം മുഖത്ത് പുരട്ടി മസാജ് ചെയ്യുക. പിറ്റേന്ന് രാവിലെ കഴുകിയാൽ മതിയാകും. മുഖത്തിന് ചെറുപ്പവും മിനുസവും നൽകാൻ ഇതേറെ നല്ലതാണ്. 2. ഗ്ലിസറിൻ പനിനീര്. ഗ്ലിസറിനും പനിനീരും കലർത്തിയ മിശ്രിതം ഏറെ നല്ലതാണ്. മുഖം കഴുകി ആവി പിടിച്ച ശേഷം ഇത് പുരട്ടുന്നത് നല്ലതാണ്. മഞ്ഞുകാലത്ത് ചെയ്യാവുന്ന ഏറ്റവും മികച്ച ചർമ്മ സംരക്ഷണ രീതിയാണിത്. പനിനീരും ചർമ്മത്തിന് ഏറെ നല്ലതാണ്. ഇവ രണ്ടും ചേർത്ത് മുഖത്തിട്ടാൽ ഏറെ ഗുണമുണ്ടാകും. 3. ഗ്ലിസറിൻ റോസ് വാട്ടർ നാരങ്ങാ നീര്. ഗ്ലിസറിനിലേക്ക് അല്പം റോസ് വാട്ടറും 4-5 തുള്ളി നാരങ്ങാ നീരും ചേർക്കുക. വെയിൽ കൊള്ളുന്നവരും ഡ്രൈ സ്കിൻ ഉള്ളവരും നാരങ്ങാ നീരിന് പകരം 1 ടീസ്പൂൺ തേൻ ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്യുക. ഇത് മുഖത്ത് തേച്ച് പിടിപ്പിച്ച ശേഷം ചെറിയൊരു മസാജ് കൊടുത്ത ശേഷം കഴുകി വൃത്തിയാക്കാം. ചർമ്മം നല്ല തിളക്കമുള്ളതാകാനും അതുപോലെ എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ ഇത് സഹായിക്കും. 4. ഗ്ലിസറിൻ പാൽ. 1 ടീസ്പൂൺ ഗ്ലിസറിനിൽ 3 ടീസ്പൂൺ പാല് ചേർത്ത മിശ്രിതം രാത്രി കിടക്കുന്നതിന് മുൻപ് മുഖത്ത് തേച്ച് രാവിലെ കഴുകിക്കളയാം. ടോണറായും ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഗ്ലിസറിൻ. ഗ്ലിസറിനിൽ അല്പം റോസ് വാട്ടർ കൂടി ചേർത്ത് ഉപയോഗിക്കാം. 5. ഗ്ലിസറിൻ വെള്ളം. വരണ്ട ചർമ്മമുള്ളവർ ധൈര്യമായി ഗ്ലിസറിൻ ഉപയോഗിച്ചോളൂ. അല്പം ഗ്ലിസറിൻ വെള്ളവുമായി ചേർത്ത് ദിവസവും കൈകളിലും കാലുകളിലുമൊക്കെ പുരട്ടാം. ദിവസവും 2 നേരമെങ്കിലും പുരട്ടുക. വരണ്ട ചർമ്മം അകറ്റാൻ നല്ലൊരു പ്രതിവിധിയാണ് ഗ്ലിസറിൻ. 6. ഗ്ലിസറിൻ തേൻ. ഗ്ലിസറിനും തേനും ചേർത്ത മിശ്രിതം ചർമ്മം അയയാതിരിക്കാൻ സഹായിക്കും. ചുളിവുകൾ ഇല്ലാതാക്കാൻ ഇത് നല്ലതാണ്. മൃതകോശങ്ങൾ അകറ്റുന്നതിനും നിറം വർദ്ധിക്കുന്നതിനും ഗ്ലിസറിനും മുട്ടയുടെ വെള്ളയും ചേർത്ത മിശ്രിതം ഉപയോഗിക്കാം. ഇത് ചർമ്മത്തിന് തിളക്കം ലഭിക്കാനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.